Cherupuzha ന്യൂസിൽ പ്രസിദ്ധീകരിക്കുന്ന മലബാർ കുടിയേറ്റത്തിന്റെ കുതിപ്പും കിതപ്പും 50 അധ്യായങ്ങൾ പിന്നിടുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
Cherupuzha ന്യൂസിൽ പ്രസിദ്ധീകരിക്കുന്ന മലബാർ കുടിയേറ്റത്തിന്റെ കുതിപ്പും കിതപ്പും 50 അധ്യായങ്ങൾ പിന്നിടുകയാണ്. കുടിയേറ്റത്തിന്റെ ആരംഭകാലത്ത് അനുഭവിച്ച കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും നേർചിത്രമാണ് ചിറ്റാരിക്കാലിലെ തോമസ് പുല്ലാട്ട് മാസ്റ്റർ വിവരിക്കുന്നത്. നിരവധി ആളുകളാണ് തോമസ് പുല്ലാട്ടിന്റെ ലേഖന പരമ്പരയെ അഭിനന്ദിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എല്ലാ അധ്യായങ്ങളും ആവശ്യപ്പെട്ട് ധാരാളം പേർ cherupuzha city channel ഓഫീസുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നോ എന്നാണ് പുതിയ തലമുറ അത്ഭുതപ്പെടുന്നത്.
കുടിയേറ്റത്തിൻ്റെ കുതിപ്പും കിതപ്പും എന്ന പേരിൽ ബഹുമാനപ്പെട്ട തോമസ് പുല്ലാട്ട് സാറ് എഴുതി വരുന്ന, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം എപ്പിസോഡുകളായിട്ട് പ്രചരിപ്പിക്കുന്ന ഈ ചിറ്റാരിക്കാലിൻ്റെ തോമാപുരത്തിൻ്റെ കുടിയേറ്റ ചരിത്രം വളരെ ഹൃദ്യമാണത് വായിക്കാനായിട്ട്. ഇന്നലകളെ നമ്മൾ ഓർത്തെടുക്കാൻ മറന്നുപോയാൽ നമുക്ക് നഷ്ടമാകുന്നത് പൈതൃകത്തിൻ്റെ വലിയ ഊഷ്മളമായ ബന്ധങ്ങളാണ്. ഇളം തലമുറ അറിയണം നമ്മുടെ പൂർവികർ എത്രമാത്രം കഷ്ടപ്പെട്ടുവെന്ന്, എത്രമാത്രം അധ്വാനിച്ചുവെന്ന്, അവരുടെ വെല്ലുവിളികൾ എങ്ങനെ അഭിമുഖീകരിച്ചു എന്നത് തിരിച്ചറിയേണ്ട ഒരാവശ്യമുണ്ട്. ഈ മലമടുക്കകളിൽ വന്നിട്ട് ഈ മണ്ണിനെ പൊന്നു വിളയിച്ചെങ്കിൽ, ഇവിടെ റോഡും പാലവും അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കിയെങ്കിൽ ഇന്ന് കാണുന്നതിന് എത്രയോ വ്യത്യാസമാണ്. ഇവിടെ നമുക്ക് 19 വർഷത്തെ കുടിയേറ്റ ചരിത്രമെന്ന് ഓർത്തെടുക്കുക പ്രിയമുള്ളവരെ. ഒരു റോഡില്ല, ഒരു വാഹനമില്ല. ഞാൻ കേട്ടിട്ടുണ്ട് ഒരു കുരുത്തോല വാങ്ങാനായിട്ട് അങ്ങ് നീലേശ്വരം പള്ളിയിൽ പോയി വരണമായിരുന്നു. ഇവിടുന്ന് അവിടം വരെ നടക്കണമായിരുന്നു. പാടിച്ചാൽ വരെ നടന്നാലേ ഏതെങ്കിലുമുള്ള ഒരു വാഹനം, ഒരു സാധനം കിട്ടുമായിരുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ ഓർത്തെടുക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. നമ്മളും കടന്നു വന്ന വഴികളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിക്കാനായിട്ട് അത് തീർച്ചയായിട്ടും ഉപകരിക്കും. അതുകൊണ്ട് ഈ കുടിയേറ്റത്തിൻ്റെ ചരിത്രം, കുടിയേറ്റത്തിൻ്റെ കുതിപ്പും കിതപ്പും എന്നുള്ള ചരിത്രം നമ്മളെല്ലാവരും ഒന്ന് വായിക്കാനും ഇളം തലമുറയെ അത് വായിക്കാൻ പ്രേരിപ്പിക്കാനും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അറിവാണ് സ്നേഹത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നത്. നമ്മൾ അടുത്തറിയുമ്പോഴാണ് പലരോടും നമുക്ക് സ്നേഹം വർദ്ധിക്കുന്നത്, പലതിനോട് നമുക്ക് ആഭിമുഖ്യങ്ങൾ കൂടുന്നത്. അറിയേണ്ടതറിയാതെ പോയാൽ ഉണ്ടാവുന്ന ജീവിതത്തിൻ്റെ നഷ്ടം ഒന്ന് ഓർത്തു നോക്കുക. അപ്പനെ വേണ്ട വിധത്തിൽ നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ, അമ്മയുടെ കഷ്ടപ്പാടുകൾ അറിയുന്നില്ലെങ്കിൽ എന്തെല്ലാം നഷ്ടമായിരിക്കും നമുക്ക് വരുന്നത്. അവരെ സ്നേഹിക്കാൻ പോലും നമ്മൾ വിമുഖത കാണിച്ചെന്നിരിക്കും. അതുകൊണ്ട് അറിയാം, പ്രത്യേകിച്ച് ചരിത്രത്തെ അറിയാം, നമ്മുടെ പൂർവികരുടെ അധ്വാന വഴികളെ നമുക്ക് കണ്ടും കൊണ്ടും അറിയാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേരുന്നു.
മലബാറിലെ കേരളത്തിലെ തന്നെ പ്രമുഖ ഓൺലൈൻ ചാനലായ സിറ്റി ചാനലും cherupuzha ന്യൂസും കൂടെ സംയുക്തമായി ഒരുക്കുന്ന മലബാർ കുടിയേറ്റത്തിൻ്റെ കുതിപ്പും കിതപ്പുമെന്നും തോമസ് പുലാട് സാറിൻ്റെ ലേഖന പരമ്പര കാണാൻ ഇടയുണ്ടായി. വായിക്കുന്തോറും നമുക്ക് വീണ്ടും വീണ്ടും ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പോകണമെന്ന ചിന്തയാണ് പലപ്പോഴും അത് കാണുമ്പോൾ എനിക്കുണ്ടായത്. എന്തൊരു അത്ഭുതം! നമ്മളൊക്കെ വിചാരിക്കും, ഞാനടങ്ങുന്ന ഇന്നത്തെ തലമുറ വിചാരിക്കും, ഇതൊക്കെ പുഷ്പം പോലെ ഉണ്ടായതാണ് ഈ കാണുന്ന നാടും ഈ കാണുന്ന റോഡും ഈ കാണുന്ന വികസനവുമൊക്കെ. പക്ഷേ മണ്ണിൽ പണിയെടുക്കുന്ന, രക്തം വിയർപ്പാക്കി മാറ്റിയ ഒരുപറ്റം കുടിയേറ്റ കർഷകരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് എൻ്റെ ഈ നാടെന്ന്, എൻ്റെ ഈ മലബാറെന്നും എൻ്റെ ഈ malayoram എന്ന ചിന്ത എനിക്കിത് വായിക്കുമ്പോൾ ഉണ്ടാവുകയുണ്ടായി. നമ്മൾ പലപ്പോഴും വാട്സപ്പും ഫേസ്ബുക്കും മറ്റ് സോഷ്യൽ മീഡിയ മാത്രം നോക്കി പോകുമ്പോൾ പലപ്പോഴും നമുക്ക് നമ്മൾ വന്ന വഴി അറിഞ്ഞുകൂടാ. വന്ന വഴി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ള കൃത്യമായ ഒരു ഉപാധിയായി, ഉപകരണമായി നമ്മുടെ ഇന്നത്തെ ഈ ഓൺലൈൻ ചർച്ചകൾ അല്ലെങ്കിൽ ഓൺലൈനായി വന്നുകൊണ്ടിരിക്കുന്ന ഈ ലേഖനപരമ ഒരുപാട് സഹായിക്കുന്നു. നമ്മളിത് മറക്കാതെ കാണുവാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ തലമുറ, നമ്മുടെ കുടിയേറ്റക്കാർ എത്രത്തോളം നമുക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. വനപ്പാതകളിലൂടെ, അതും മരം വെട്ടി വന്ന പാതകളിലെല്ലാം പിന്നീട് വഴിയായി മാറ്റപ്പെട്ട ചരിത്രം, പാലങ്ങളായി മാറ്റപ്പെട്ട ചരിത്രം, ഒന്നുമില്ലായ്മയിൽ നിന്ന് പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കപ്പെട്ട ചരിത്രം, ഒന്നുമില്ലായ്മയിൽ നിന്ന് സ്വയം സംവരണ സ്ഥാപനങ്ങളുണ്ടായ ചരിത്രം, സഹകരണ സ്ഥാപനം ഉണ്ടായ ചരിത്രം, മലബാർ കുടിയേറ്റത്തിലും ഈ മലയോര മേഖലയിലും ഒട്ടുമിക്ക ആൾക്കാരും വഹിച്ച പങ്കുകൾ, ഇതെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയായി, ഒരു മാർഗമായി എനിക്ക് ഈ ലേഖനം വായിച്ചപ്പോൾ ഒരുപാട് ഉപകാരപ്പെട്ടു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.